അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മൂന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളെ നമ്മുടെ പരീക്ഷ കിതാബുൽ അഖീദയാണ്. ഇവിടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കിതാബുൽ അഖീദയുടെ വിശദമായ റിവിഷൻ നമ്മൾ ഈ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥികൾ നിർബന്ധമായും അത് കാണുകയും പഠിക്കുകയും ചെയ്യണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. ഒന്നാമത്തെ ചോദ്യം യോജിപ്പിക്കാം. ഇവിടെയുള്ള ഈ ചോദ്യങ്ങളുടെ ഉത്തരം ഇവിടെ ബോക്സിലുണ്ട്. നമ്മൾ തിരഞ്ഞെടുത്ത് എഴുതുകയാണ് വേണ്ടത്. ഒന്നാമത്തത്, പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവർ ആരാണ്? മലക്കുകൾ. 23 വർഷം കൊണ്ട് ഇറക്കപ്പെട്ടതാണ് പരിശുദ്ധ ഖുർആൻ. വിശ്വസ്തരും ബുദ്ധികൂർമ്മത ഉള്ളവരുമാണ് പ്രവാചകന്മാർ. സൃഷ്ടികളിൽ അത്യുന്നതർ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ നാം വർദ്ധിപ്പിക്കണം സ്വലാത്തും സലാമും. ഈ രൂപത്തിലാണ് ഇവിടെ ശരിയാക്കി എഴുതേണ്ടത്. അടുത്തത് മൂന്നെണ്ണം വീതം എഴുതാം. ഉലുൽ അസ്മുകൾ. ഉലുൽ അസ്മുകൾ ആരെല്ലാം? അഞ്ചാളുകളെ നമ്മൾ പറഞ്ഞിരുന്നു. അതിൽ നിന്ന് മൂന്നാളുകളെ പേര് എഴുതിയാൽ മതി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നൂഹ് നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഖുർആനിനോട് കാണിക്കേണ്ട അദബുകൾ: ഉയർന്ന സ്ഥലത്ത് വെക്കുക, വൃത്തിയുള്ള സ്ഥലത്ത് വെക്കുക, ഖുർആനിന് നേരെ കാൽ നീട്ടാതിരിക്കുക, ഇതൊക്കെ ഖുർആനിനോട് കാണിക്കേണ്ട അദബുകളാണ്. അടുത്തത് പരലോക വിശ്വാസത്തിൽപ്പെട്ടതാണ് ഏത്? മഹ്ഷർ, അതുപോലെ സിറാത്ത്, മീസാന്, ഇതെല്ലാം പരലോക വിശ്വാസത്തിൽപ്പെട്ട കാര്യങ്ങളാണ്. അടുത്തത് എണ്ണം എഴുതാം. അമ്പിയാക്കൾ എത്രയാണ്? 1,24,000. മുർസലുകൾ എത്രയാണ്? 313. ഉലുൽ അസ്മുകൾ 5. ഇനി ഉത്തരം എഴുതാം. ഈമാൻ കാര്യങ്ങൾ എന്ന് പറയുന്നു ഏതിന്? വിശ്വാസപരമായ കാര്യങ്ങൾക്ക് ഈമാൻ കാര്യങ്ങൾ എന്ന് പറയുന്നു. അടുത്തത് മുൻകർ നക്കീർ അലൈഹിമസ്സലാമിന്റെ ചുമതല എന്താ? ഖബറിൽ ചോദ്യം ചോദിക്കൽ. മുർസലുകൾ ആരാകുന്നു? നിയമനിർദ്ദേശങ്ങൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ കൽപ്പിക്കപ്പെട്ടവരാണ് മുർസലുകൾ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിയോഗിക്കപ്പെട്ടു ആരിലേക്കെല്ലാം? സർവ മനുഷ്യരിലേക്കും ജിന്നുകളിലേക്കും. എന്താണ് മരണം? മരണം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ജീവിതത്തിൽ നിന്ന് മറ്റൊരു ജീവിതത്തിലേക്ക് മാറലാണ് മരണം. ഇനി അടുത്തത് പൂർത്തിയാക്കാനാണ്. ഡാഷ് കിതാബുകളും ഡാഷ് ഏടുകളുമാണ് അള്ളാഹു ഇറക്കിയത്. എന്താണ് അതിന്റെ ഉത്തരം? എത്ര കിതാബുകളാണ് അള്ളാഹു തആല ഇറക്കിയത്? 4 കിതാബുകളും 100 ഏടുകളുമാണ് അള്ളാഹു ഇറക്കിയത്. അമ്പിയാക്കളിൽ ഏറ്റവും ശ്രേഷ്ഠർ ആരാണ്? മുർസലുകളാണ്. അവരിൽ ഏറ്റവും ശ്രേഷ്ഠരാണ് ഉലുൽ അസ്മുകൾ. ഇനി അവസാനത്തത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഇതാണ് മൂന്നാം ക്ലാസ്സിൻ്റെ ഒരു മോഡൽ ചോദ്യ പേപ്പർ. വിദ്യാർത്ഥികൾ നിർബന്ധമായും നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്ത full revision നിർബന്ധമായും കേൾക്കുകയും പാഠങ്ങൾ ആവർത്തിച്ച് വായിക്കുകയും എഴുതി പഠിക്കുകയും ഒക്കെ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്യണമെന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.